ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് വാട്ടർ ടാങ്കാണ്. അപ്പോൾ ഒരു വാട്ടർ ടാങ്ക് നമ്മളുടെ വീട്ടിലുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ വാട്ടർ ടാങ്കാണിത്. പണ്ട് വെച്ചതാണ്, ഒരു 10 വർഷം മുൻപ് വെച്ച ഒരു വാട്ടർ ടാങ്കാണത്. അപ്പോൾ ഒരു ടാങ്ക് കൂടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരെണ്ണം ആഡ് ചെയ്യാൻ പോകും. ഒരു നീല കളർ ടാങ്കാണ്. ഇത് താഴെ ഇരുന്ന ടാങ്ക് തന്നെയാണ്, നമ്മൾ യൂസ് ചെയ്യുന്ന ടാങ്ക് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ പോകും. അപ്പോൾ അതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. പ്ലംബിംഗ് വർക്കാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ നമ്മളുടെ ഈ ടാങ്കുമായിട്ട് യോജിപ്പിക്കാൻ പറ്റും. ഇതൊരു 1000 ലിറ്ററിൻ്റെ ടാങ്കാണ്, ഇതൊരു 750 ലിറ്ററിൻ്റെ ടാങ്കാണ്. പക്ഷേ ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരേപോലെ വരുന്നതുകൊണ്ട് നമുക്ക് അടിയിൽ മാറ്റിങ് ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കുറച്ച് വെള്ളം മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് ഒരു വ്യത്യാസം കാണിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ ടാങ്ക്. പഴയതായിട്ട് നമ്മൾ മുൻപ് ഇരുന്നിരുന്ന ടാങ്കാണത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷനാണ് ഈ വരുന്നത്. ഈ കണക്ഷൻ നമ്മളിവിടെ മുറിക്കുകയാണ്. ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ട് മുറിച്ച് വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ മുറിച്ച് കഴിഞ്ഞ് ഇവിടെ നമ്മൾ മുറിച്ചിട്ടാണ് നമ്മൾ ടീ കൊടുക്കുന്നത്. ഇതാണ് ടീ, 1.5 ടീ ആണത്. ഇത് ടീ ഇവിടെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ടാങ്കിലോട്ട് ഇവിടെ നിന്ന് കണക്ഷൻ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മുടെ ടാങ്കിൽ കുറച്ച് അഴുക്കുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഒരു പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ടാങ്ക് കുറച്ച് നാളായിട്ടാണ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്, കുറച്ച് ഇലകൾ, അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഒക്കെ ഇലകളൊക്കെ വീണിട്ട് കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അത് സെറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടാങ്ക് മറ്റൊരു ടാങ്കിലോട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ടാങ്കുമ്പോൾ കണക്ട് ചെയ്യാനായിട്ടുള്ള സംഭവമാണ് ടാങ്ക് കണക്ടർ എന്ന് പറയും. ഇത് 1.5 ഇഞ്ചിൻ്റെ ടാങ്ക് കണക്ടറാണ്. ടാങ്ക് കണക്ടർ ഉണ്ടെങ്കിലാണ് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ നമുക്ക് അഴിച്ചൊക്കെ ഇതാണ് ടാങ്ക് കണക്ടർ. അഴിക്കാം. ഇതിലാണ് നമ്മൾ പൈപ്പ് കൊണ്ടുവന്ന് കയറുന്നത്. 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ആ നമ്മുടെ ബ്ലാക്ക് കളർ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതിലോട്ടാണ് കയറുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ അഴിക്കാം. ഇതാണ് നമ്മളുടെ ടാങ്കുമ്മ കണക്ട് ചെയ്യണത്. നമ്മുടെ ടാങ്ക് വേണ്ടിയാണ് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ഇട്ട് കൊടുക്കും. ഇത് പുറത്തുനിന്ന് വെച്ചിട്ട് ഈ വാഷ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യും. ഇതിനുള്ളിലൊരു നെറ്റൊക്കെ ഉണ്ട്, നമ്മുടെ അഴുക്കുകളൊന്നും വരാണ്ടിരിക്കാനായിട്ട്. വലിയ വലിയ അഴുക്കുകളൊക്കെ നമ്മുടെ പൈപ്പിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാപ്പുകളൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമുക്കൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. നെറ്റ് വെച്ചിട്ടുണ്ട്. ടാങ്ക് കണ്ടർ വെക്കാനുള്ള ഹോളുകൾ ഇടാനായിട്ട് ഈ ഹോൾ ബിറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഡ്രില്ലും മറ്റും ഉപയോഗിക്കാം. പണ്ടൊക്കെ കൈയൊക്കെ വെച്ചിട്ടാണ് അത് വെച്ച് പണിയുന്നത്. അപ്പോൾ ഇതിൽ പഴയ ടാങ്കിൽ ഇരുന്നത് ഏതാണ്ടാ, ഒരു ഇഞ്ചിൻ്റെ ടാങ്ക് കണ്ടറാണ് ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മളിത് അഴിച്ചു മാറ്റിയാണ്. ഇത് അഴിച്ചു മാറ്റിയാണ് നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ടാങ്ക് കണ്ടറാക്കി. കണ്ടോ, ഇതകത്തല്ലേ കണ്ടോ, ഹോൾ കണ്ടിട്ട് കഴിഞ്ഞാൽ പക്ക ടൈറ്റിൽ സാധനം കേൾക്കണം. അപ്പൊ ഒരു ലീക്കും പറ്റില്ല. പിന്നെ ഈ റബ്ബർ വാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ലീക്കും ടാങ്ക് ഉണ്ടാവില്ല. ടാങ്ക് കണ്ടർ സെറ്റ് ചെയ്തിട്ടാ. ടാങ്ക് കണ്ടർ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടഫ്ലോൺ അടിക്കുകയാണ്. വേറെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിന് എന്തെങ്കിലും ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ആ പൊയ്ക്കോളും. അതിനുശേഷം നമ്മളുടെ ഈ സംഭവം എടുക്കാം, തിരിച്ചു കയറ്റാം. കൈ പിടിച്ചാൽ മതി കേട്ടോ. കൈ മുകളിൽ ഇരുന്ന പഴയ ടാങ്ക് ഉണ്ട്, ബ്ലാക്ക് കളർ ടാങ്ക്. ഇതിന്റെ ഈ കണക്ഷൻ നമ്മൾ നേരത്തെ വിടിയിച്ചു. എന്നിട്ട് അവിടെ നമ്മൾ ടീ കണക്ട് ചെയ്യാൻ പോവുകയാണ്. എങ്കിലാണ് നമുക്ക് നമ്മളുടെ ആ നീല ടാങ്ക് ഉണ്ടല്ലോ, നമ്മൾ രണ്ടാമത് വെക്കാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക്, അതവിടെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തും സോളനായിട്ട് വിടാം. കണ്ണാ കണ്ണാ ഏവാ ടാങ്ക് തള്ളി, ടാങ്ക് തള്ളു, ടാങ്ക് തള്ളു, ബ്ലാക്ക് തള്ളു. ആ ഓക്കെ ശരി.
ഏത് വീഡിയോയിലും.
അത് നമ്മൾ നമ്മളുടെ ടാങ്കിലോട്ട് കണക്ട് ചെയ്യാൻ പോണ. നമ്മളുടെ ടാങ്ക് കണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ടാങ്ക് കണ്ടറിലോട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ടാങ്ക് കണ്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് അറിയാമോ? നമുക്ക് പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടാങ്ക് ഊരി മാറ്റാനായിട്ട് സാധിക്കും. അതിനാണ് ഈ ടാങ്ക് കണ്ടർ ഇങ്ങനത്തെ സെറ്റ് ചെയ്തുള്ള ഗുണം. ഞാൻ വേറെ കാണിച്ചു തരാം, പഴയ ടാങ്ക് കണ്ടർ കാണിച്ചു തരാം. പഴയ ടാങ്ക് കണ്ടർ അല്ല, പഴയ രീതിയിൽ സെറ്റ് ചെയ്തേക്കാം.
ഇത് കണ്ട, ഇത് പഴയ രീതിയിൽ സെറ്റ് ചെയ്യുന്ന ഒരു ടാങ്ക് കണക്ടറാണത്. ഇത് നമ്മളിവിടെ മുറിച്ച് മാറ്റണം. നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് പൈപ്പ് മുറിച്ചെങ്കിൽ മാത്രമേ ടാങ്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇതേപോലത്തെ ടാങ്ക് കണക്ടർ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അഴിച്ച് മാറ്റാം. ടൈറ്റ് ചെയ്ത് വെച്ചേക്ക്. ഈ സാധനം അഴിച്ചു മാറ്റാം. ഞാൻ നേരത്തെ കാണിച്ചെന്നുണ്ടായി വീഡിയോയിൽ. ഇത് അഴിച്ചു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കും ഈ പൈപ്പും തമ്മിൽ മാറും. അപ്പൊ നമുക്ക് സുഖമായിട്ട് ടാങ്ക് നീക്കി വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വേറെ ടാങ്ക് കയറണമെങ്കിലൊക്കെ സുഖമാണ് ഈ പൈപ്പുമ്പോ തന്നെ. അല്ല മറ്റേ പഴയ രീതിയിലാണെങ്കിൽ നമ്മളിത് മുറിച്ച് മാറ്റേണ്ടതായിട്ട് വരും. അപ്പൊ അത്രേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഇതിന് പൈസ കൂടുതലാണ്, അതിന് പൈസ കുറവാണ്. അത് പഴയ രീതിയിൽ ചെയ്തേക്കണത്, പണ്ട് ചെയ്താണത്. ടാങ്ക് കണ്ടിട്ടുള്ള പുതിയതായിട്ടുള്ള ടാങ്കിലോട്ട് നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യണം. നല്ല രീതിയിൽ സോൾവെന്റ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നീക്കുമെന്ന് കഴിഞ്ഞാൽ ഈ പണിയാണ് പിന്നെ പിന്നീട് ഇരട്ടി പണിയായിരിക്കും ഇതിട്ട് പണി. നമ്മളുടെ പഴയ പൈപ്പിലോട്ട് നമ്മൾ നമ്മളുടെ പുതിയ ടാങ്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ലാസ്റ്റ് മിനുക്ക് പണിയിലോട്ട് നടക്കുന്നുണ്ടിരിക്കേണ്ട, ലാസ്റ്റ് മിനുക്ക് പണിയാണത്. തള്ളിയണ്ണ ഹലോ തള്ളടാ പൈപ്പ് തള്ളു. ആ മതി മതി. അപ്പോൾ നമ്മൾ നേരെ ആ പഴയ ടാങ്ക് ബ്ലാക്ക് കളർ ടാങ്ക് ആയിരുന്നു. അവിടെ നമ്മളൊരു താഴത്തോട്ട് പോകുന്ന ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മളൊരു ടീ കണക്ഷൻ ഇട്ടു. അവിടെ ടീ ഇട്ടു. അതിൽ നിന്ന് നമ്മൾ നേരെ വന്നു നമ്മളുടെ ഈ ടാങ്കിലോട്ട് കയറി. ഇനിയിപ്പോൾ രണ്ടിലും ഒരേപോലെ വെള്ളമാകുമ്പോൾ നിന്നോളും. നമുക്കപ്പോൾ കൂടുതൽ സ്റ്റോറേജ് കിട്ടും. ഇങ്ങനെ നമ്മളുടെ വീടിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ, ഇതൊരു പഴയ വീടാണ്, ഒരു 10-20 വർഷങ്ങൾ 25 വർഷമൊക്കെ പഴക്കമുള്ള വീടാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള വീടിൻ്റെ മുകളിൽ ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഭിത്തിയുടെ മുകളിലായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ വെച്ചാണത് ഈ ഒരു ഭിത്തിയുടെ മുകളിലാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലൊരു എൽ ഷേപ്പിലുള്ളൊരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ടാങ്ക് ഇപ്പോൾ കയറ്റി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ഭാവിയിൽ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. നമ്മൾ ചെറിയ ബുദ്ധി വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന പരിപാടിയാണ് അതൊക്കെ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനകരമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ.